പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഇനി എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകും എന്നറിയാതെ നിൽക്കുന്ന ചന്ദ്ര തൻ്റെ വാശി ഉപേക്ഷിക്കേണ്ടതായി വരുമോ എന്ന ചോദ്യത്തിനു മുന്നിൽ പകച്ചു നിൽക്കുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു തിരിച്ചടി പ്രതീക്ഷിച്ചതല്ല. തനിക്ക് രേവതിയുടെ മുന്നിൽ എന്തൊക്കെ സംഭവിച്ചാലും മുട്ടുകുത്താൻ പറ്റുകയില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് അവൾ പോവുകയാണ്. പക്ഷേ രേവതിയോട് സച്ചിയുടെ അച്ഛൻ മാപ്പ് ചോദിക്കുന്നു. ഇതോടെ ആകെ തകർന്നു പോവുകയാണ് ചന്ദ്ര. ഇതിനെല്ലാം ഒരു തിരിച്ചടി അവൾക്ക് കൊടുക്കണം എന്നുള്ള തീരുമാനത്തിൽ എത്തിച്ചേരുന്ന അവൾ ഇതേ തുടർന്ന് പുതിയ പദ്ധതികൾ പ്ലാൻ ചെയ്യുകയാണ്. പക്ഷേ ഇതൊന്നും അറിയാതെ ഇപ്പോൾ മുന്നിലേക്ക് പോവുകയാണ് രേവതി. തനിക്ക് ഈ വീട്ടിൽ പ്രശ്നമുണ്ടാക്കണം എന്നില്ല എന്ന് വ്യക്തമാക്കുന്ന അവൾ ഇനി ഈ സ്വർണത്തിൻ്റെ പേരിലൊരു പ്രശ്നം ഉണ്ടാകരുത് എന്ന് അച്ഛനോട് പറയുകയും ചെയ്തിരിക്കുകയാണ്. ഇതേസമയം ശ്രുതി എങ്ങനെയെങ്കിലും ഈ നാണക്കേടിൽ നിന്ന് രക്ഷപ്പെടണം എന്ന് ആലോചിച്ചുകൊണ്ട് പുതിയൊരു നീക്കം തുടങ്ങുകയായി. Do like, share and subscribe.